മൂന്ന് എഴുപത്തിരണ്ട് ആധാരത്തിലാണ്. ഏഹ് ഇതിൽ ജാതി, അതേപോലെ കഴുങ്ങ്, തെങ്ങ്, കൊക്കോ, നാളികേരം, നല്ല വരുമാനമുള്ളതാണ് തെങ്ങ് കേട്ടോ. ഈ റോഡ് ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ ഒരു വീട്ടിലേക്കുണ്ട് ഈ റോഡ്. നമുക്ക് ഈ റോഡിൻ്റെ ഇവിടെ നിന്ന് കിട്ടുതാ ഈ ഗേറ്റിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ആ സ്ഥലം മുതൽ ഇങ്ങോട്ട് തുടങ്ങുകയാണ്. ഓക്കെ, ഇങ്ങനെ പോവുകയാണ്. ഈ റോഡ് ഫുൾ ഒരുപാട് ഫ്രണ്ടാണ്. ഇവിടെയൊക്കെ മണ്ണിട്ട റോഡാണെങ്കിലും കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ പിന്നെ കംപ്ലീറ്റ് കോൺക്രീറ്റ് റോഡാണ് ഇതിലേക്ക് വരുന്നത്. വലിയ വലിയ വളപ്പുകളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ പേരിൽ ഓരോ വളപ്പിലും വീടുകളും ഉണ്ട് കേട്ടോ. കിടുക്കാച്ചി തോട്ടാണ്, ഫുള്ള് പറമ്പുമാണ്. ഇതിൻ്റെ അപ്പുറത്തുള്ള തോട്ടം നല്ല തോട്ടാണ്, വെള്ളമുള്ള ഏരിയയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ പോവുകയാണ് ഈ റോഡ്. ഈ റോഡിൻ്റെ ഈ സൈഡാണ് നമ്മളതിര്. നല്ല വൃത്തിയുള്ള തോട്ടാണ് ഇപ്പുറത്ത്. ഇതേമാതിരി നമുക്ക് ഈ തോട്ടം വൃത്തിയാക്കി കൊണ്ടുനടക്കുകയാണെന്ന് വെച്ചാൽ വരുമാനത്തിൻ്റെ കൂമ്പാരായിരിക്കും. അത്യാവശ്യം മരങ്ങളും ഉണ്ട് ഇതിൽ കേട്ടോ. ഇതൊക്കെ ഫ്രണ്ടേജാണ്, ഒരുപാട് ഫ്രണ്ടേജ് ഉണ്ട്. മാവിൻ്റെ പല ഐറ്റം ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ വെട്ടാനുള്ള മരങ്ങളൊക്കെ അത്യാവശ്യം മരങ്ങളുണ്ട്. ഇതാ കോൺക്രീറ്റ് റോഡ് ഇതാ അവിടെ നിന്ന് തുടങ്ങി. ഇതാ ഈ കുറച്ച് ഭാഗം മാത്രം മണ്ണ് റോഡ്. ഇനി ഇവിടുന്നായിട്ട് കോൺക്രീറ്റ് റോഡാണ്. തോട്ടതാണ്, തൊട്ട തോട്ടം ഇതുണ്ടോ. ഈ തോട്ടം കോൺക്രീറ്റ് റോഡ് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. നാളികേരൊക്കെ ഉണ്ട് നല്ലോണം, അവിടെ ഇവിടെയൊക്കെ പൊളിച്ചു കൂട്ടിയിരിക്കുകയാണ്. കൊക്കോ മരങ്ങൾ, ഇത് തൊട്ട് വളപ്പിൽ തോട്ടത്തിലെ ഗേറ്റാണ്. ആ വീ അവിടെയുള്ള വീടാണ് കേട്ടോ. ഓരോ വളപ്പിലും ഓരോ വീടുണ്ട്. കുരുമുളക് കയറിയിട്ടുണ്ട്. ഒരുപാട് ഫ്രണ്ടേജ് ഉണ്ട് റോഡിന്. കോൺക്രീറ്റ് ചെയ്ത റോഡ്. വലിയ പ്രായമാവാത്ത തെങ്ങും കവുങ്ങും ജാതി മാക്സിമം കുരുമുളകും കയറിയിട്ടുണ്ട്. ഒരുപാട് ഫ്രണ്ടേജ് കറുത്ത റോഡിന് കണ്ടോ, നല്ല തോട്ടാണ് കേട്ടോ. ഇപ്പുറത്തുള്ള തോട്ടാണ് കണ്ടോ, നല്ല വൃത്തിയിൽ കൊണ്ടെടുക്കാണ്. ഇതും അതേമാതിരിക്ക് നല്ല വൃത്തിയിൽ കൊണ്ടുവന്നാൽ നല്ല കഴുങ്ങ്, നല്ല വരുമാനം കിട്ടുന്ന തോട്ടാണ്. ജാതി കണ്ടമാനുണ്ട്, കുരുമുളകുണ്ട്, കവുങ്ങുണ്ട്. കണ്ടോ, നാളികേരം. ചെറിയൊരു സ്ലോപ്പാണെന്ന് മാത്രം.